ചെന്നിത്തലയുടേത് സൗഹൃദ സന്ദർശനം മാത്രം. മുന്നണി മാറ്റ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar. Congress നേതാവ് രമേശ് ചെന്നിത്തല നടത്തിയത് സൗഹൃദ സന്ദർശനമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ. മുന്നണി മാറ്റം സംബന്ധിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തിയ രമേശ് ചെന്നിത്തല MV Shreyams കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രമേശ് ചെന്നിത്തല ഇങ്ങോട്ട് വിളിച്ച് ബന്ധപ്പെട്ട ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് RJD മുന്നണി മാറ്റ ചർച്ചകൾ നടത്തുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നണിയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് പറയാനാവില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാവില്ലെന്നും MV Shreyams Kumar കോഴിക്കോട്ട് പറഞ്ഞു. ഇത്തരത്തിലുള്ള വാർത്തകൾ വെറും വ്യാജ പ്രചരണങ്ങളാണെന്നും ഇതിനു പിന്നിൽ ചിലരുടെ അജണ്ടകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പാർട്ടി ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണിയിൽ RJDക്ക് യാതൊരു അതൃപ്തിയുമില്ല. മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നാണ് RJD. മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്ത സമയത്തായി സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും RJD മുന്നണി വിടാൻ പോകുന്നെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾക്ക് യാതൊരു ആധികാരികതയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇടതുമുന്നണിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം കള്ളപ്രചരണങ്ങൾ രാഷ്ട്രീയ എതിരാളികളുടെ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് വരുത്തി തീർത്ത് ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നണിയിൽ തുടർന്നും ശക്തമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുമെന്നും ശ്രേയാംസ് കുമാർ വ്യക്തമാക്കി.